Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ജാതകൻ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്ന ഒരു യോഗത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഈ യോഗത്തിൽ ജനിക്കുന്ന ജാതകൻ സിംഹാസനം പോലുള്ള ഉന്നത സ്ഥാനങ്ങളെ അലങ്കരിക്കുന്നവനായും അനേകം വില കൂടിയ നല്ല വാഹനങ്ങളുടെ ഉടമസ്ഥനായും തീരുന്നതാണ്. ഈ യോഗത്തിൽ നാലാം ഭാവാധിപൻ, ലഗ്നാധിപൻ, രണ്ടാം ഭാവാധിപൻ, ഒമ്പതാം ഭാവാധിപൻ എന്നീ നാല് ഭാവാധിപന്മാരെയാണ് പരിഗണിക്കുന്നത്. അതായത് ഈ നാല് ഭാവങ്ങളുടെയും അധിപന്മാർ ഒരു പ്രത്യേക രീതിയിൽ നിൽക്കുമ്പോഴാണ് ഈ യോഗമുണ്ടാകുന്നത്. ഈ യോഗത്തിൽ ആദ്യമായി നാലാം ഭാവാധിപനെയാണ് പരിഗണിക്കുന്നത്. നാലാം ഭാവമെന്ന് പറഞ്ഞാൽ സിംഹാസന ഭാവമാണ്, അതായത് ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ഭാവം. ഈ നാലാം ഭാവം തന്നെയാണ് വാഹനങ്ങളുടെയും സുഖത്തിൻ്റെയും അമ്മയെ സൂചിപ്പിക്കുന്നതുമായ ഭാവം. അതിനോടൊപ്പം തന്നെ നാലാം ഭാവം ജനങ്ങളെ സൂചിപ്പിക്കുന്ന ഭാവം കൂടിയാണ്. സിംഹാസനത്തിൽ ഇരിക്കുന്ന ആൾ, അതായത് രാജാവ്, ജനങ്ങളെയാണല്ലോ ഭരിക്കുന്നത്. അതിനാൽ നാലാം ഭാവം രാജഭരണത്തെ കൂടിയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് പല രാജ്യങ്ങളിലും രാജഭരണമില്ല, പക്ഷേ ജനകീയ ഭരണമുണ്ട്. അപ്പോൾ ഈ യോഗമുള്ള ജാതകൻ ഒരു ഭരണാധികാരിയായി തീരാം. അതായത് പ്രസിഡന്റ്, ഗവർണർമാർ, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, MP-മാർ, MLA-മാർ, കമ്മീഷണർമാർ, കളക്ടർമാർ മുതലായവരായി തീരാം. ഈ യോഗകർത്താക്കളായ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾക്കനുസരിച്ച് പ്രസിഡന്റ് മുതൽ താഴേക്കുള്ള ഭരണതലത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ വരെ ആയിത്തീരാവുന്നതാണ്. രണ്ടാമതായി പരിഗണിച്ചിരിക്കുന്നത് ലഗ്നാധിപനെയാണ്. കാരണം എന്തെല്ലാം യോഗങ്ങളുണ്ടെങ്കിലും അത് അനുഭവിക്കുന്നത് നമ്മുടെ ലഗ്നം അഥവാ ശരീരമാണല്ലോ. അതിനാൽ ലഗ്നാധിപൻ ബലവാനായി ഇഷ്ടഭാവത്തിൽ നിന്നെങ്കിൽ മാത്രമേ യോഗഫലങ്ങൾ അനുഭവിക്കുവാൻ കഴിയുകയുള്ളൂ. മൂന്നാമതായി രണ്ടാം ഭാവമാണ്. അതായത് ധനം, വിദ്യാഭ്യാസം, കുടുംബം, വാക്ക് മുതലായവ രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. മൂന്നാമതായി ഒമ്പതാം ഭാവമാണ്. ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യഭാവമാണ്. നമ്മൾ ഉന്നത നിലയിൽ എത്തിച്ചേരണമെങ്കിൽ ഭാഗ്യം കൂടെ ഉണ്ടാകണം. ഒമ്പതാം ഭാവം കൊണ്ട് പിതാവിനെ കൊണ്ടുള്ള ധനഭാഗ്യാദികൾ, ഈശ്വരാധീനം, ഗുരുക്കന്മാർ, ആചാര്യന്മാർ മുതലായവരെയും ചിന്തിക്കാം. അപ്പോൾ ഈ യോഗമുണ്ടാകണമെങ്കിൽ മേൽപ്പറഞ്ഞ നാലാം ഭാവാധിപൻ, ലഗ്നാധിപൻ, രണ്ടാം ഭാവാധിപൻ, ഒമ്പതാം ഭാവാധിപൻ എന്നിവർ ബലവാന്മാരും ഇഷ്ടഭാവസ്ഥിതരും ആയിരിക്കണം. ഇനി ഈ യോഗമുണ്ടാകാൻ വേണ്ടി മേൽപ്പറഞ്ഞ നാല് ഗ്രഹങ്ങളും എങ്ങനെയാണ് നമ്മുടെ ജാതകത്തിൽ നിൽക്കേണ്ടത് എന്ന് നോക്കാം. ഒന്നാമതായി നാലാം ഭാവാധിപൻ, ലഗ്നാധിപൻ, രണ്ടാം ഭാവാധിപൻ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ അവരവരുടെ സ്വക്ഷേത്രങ്ങളിൽ നിൽക്കണം. സ്വക്ഷേത്രങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ബലവാന്മാരും ഇഷ്ടഫലത്തെ പ്രദാനം ചെയ്യുന്നവരുമാണ്. രണ്ടാമതായി ഭാഗ്യാധിപൻ അഥവാ ഒമ്പതാം ഭാവാധിപൻ ലഗ്നത്തിൽ, അതായത് നമ്മുടെ ജനിച്ച രാശിയിൽ നിൽക്കണം. ഇത് ലഗ്നരാശിയാണ്, കൂറല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ രണ്ട് കാര്യങ്ങളും ഒത്തുവന്നാൽ അങ്ങനെ ജനിക്കുന്ന ജാതകൻ സിംഹാസനം പോലുള്ള ഉന്നത സ്ഥാനങ്ങളെ അലങ്കരിക്കുന്നവനും അനേകം വിലയുള്ള നല്ല വാഹനങ്ങളുടെ ഉടമസ്ഥനുമായി തീരുന്നതാണ്. ഇനി ഈ യോഗം ചില ഗ്രഹനിലകൾ കൊണ്ട് വ്യക്തമാക്കാം. ഉദാഹരണമായി മേടലഗ്നം എടുക്കാം. മേടലഗ്നത്തിൽ ജനിച്ചവർക്ക് ഇത് നാല് വിധത്തിൽ ഈ യോഗം അനുഭവത്തിൽ വരുന്നതാണ്. ആദ്യമായി മേടലഗ്നത്തിൽ ലഗ്നാധിപനായ ചൊവ്വ നിൽക്കുക. അതുപോലെ തന്നെ മേടലഗ്നത്തിൽ തന്നെ ഒമ്പതാം ഭാവാധിപനായ വ്യാഴം നിൽക്കുക. ഇതിനകത്തിലെ ഒരു വ്യവസ്ഥ അനുസരിച്ച് ഒമ്പതാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കണമെന്നാണല്ലോ. അപ്പോൾ ഇവിടെ മേടലഗ്നത്തിലെ ഒമ്പതാം ഭാവാധിപൻ വ്യാഴമാണ്. ആ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നു, ചൊവ്വ അതിൻ്റെ സ്വക്ഷേത്രത്തിൽ തന്നെ നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ, അതായത് ഇടവൻ രാശിയിൽ ശുക്രൻ അതിൻ്റെ സ്വക്ഷേത്രത്തിലായി നിൽക്കുന്നു. അപ്പോൾ രണ്ടാം ഭാവാധിപൻ സ്വക്ഷേത്രത്തിൽ വന്നു. ഇനി നാലാം ഭാവാധിപൻ മേടലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രനാണ്. ഈ ചന്ദ്രൻ അതിൻ്റെ സ്വക്ഷേത്രത്തിൽ, അതായത് കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ഈ നാല് ഗ്രഹങ്ങളും, അതായത് ചൊവ്വ, വ്യാഴം എന്നിവർ മേടൻ രാശിയിലും ശുക്രൻ ഇടവൻ രാശിയിലും ചന്ദ്രൻ കർക്കിടകൻ രാശിയിലും വന്നു കഴിഞ്ഞാൽ അങ്ങനെ ജനിക്കുന്ന ജാതകന് ഈ പറയുന്ന സിംഹാസന യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഈ സിംഹാസന യോഗത്തെ കൂടാതെ ഈ ജാതകത്തിൽ മറ്റ് രണ്ട് യോഗങ്ങൾ കൂടി കിട്ടുന്നുണ്ട്. ഒന്ന് രുചകയോഗമാണ്. രുചകയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചമഹാപുരുഷ യോഗമാണ്. അതായത് രുചകയോഗം, അതുപോലെ തന്നെ ഹംസയോഗം, മാളവ്യയോഗം, ഭദ്രയോഗം, ശശയോഗം, ഈ അഞ്ചെണ്ണവും പഞ്ചമഹാപുരുഷ യോഗങ്ങളാണ്. ഇതിലൊന്നായ രുചകയോഗം ഈ ജാതകന് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കിട്ടുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ലഗ്ന കേന്ദ്രത്തിൽ, ലഗ്നത്തിൽ തന്നെ സ്വക്ഷേത്രത്തിലായിട്ടാണല്ലോ ചൊവ്വ ഇവിടെ നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ജാതകന് മറ്റൊരു യോഗമായ കേസരി യോഗം കൂടി കിട്ടുന്നുണ്ട്. ചന്ദ്രകേന്ദ്രത്തിൽ, അതായത് ചന്ദ്രൻ്റെ 10-ാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥിതിയായത് കാരണം കേസരി യോഗം കൂടി ഈ ജാതകന് കിട്ടുന്നുണ്ട്. ഇനി മേടലഗ്നക്കാർക്ക് രണ്ടാമതായി ചൊവ്വയും വ്യാഴവും ലഗ്നത്തിൽ തന്നെ നിൽക്കുകയും ചന്ദ്രൻ കർക്കിടകത്തിൽ തന്നെ നിൽക്കുകയും ശുക്രൻ തുലാത്തിൽ നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാലും ഈ യോഗമുണ്ട്. നേരത്തെയുള്ള ഉദാഹരണത്തിന് നമ്മൾ പറഞ്ഞിരുന്നത് ശുക്രൻ ഇടവത്തിൽ നിൽക്കുന്നതായിട്ടാണ്. ഇനി ശുക്രൻ തുലാത്തിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ യോഗമുണ്ട്. ഈ യോഗത്തോടൊപ്പം തന്നെ അവർക്കും പഞ്ചമഹാപുരുഷ യോഗമായ രുചകയോഗവും ശുക്രനെ കൊണ്ടുള്ള മാളവ്യയോഗവും അതുപോലെ തന്നെ കേസരി യോഗവും അവർക്ക് കിട്ടും. അപ്പോൾ മേടലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല യോഗഫലങ്ങൾ കൂടുതൽ കിട്ടുന്നത് ഈ ശുക്രൻ തുലാൻ രാശിയിൽ നിൽക്കുമ്പോഴാണ്. മൂന്നാമതായി മേടലഗ്നക്കാർക്ക് ലഗ്നത്തിൽ വ്യാഴം നിൽക്കുക, അതായത് ഒമ്പതാം ഭാവാധിപനായ വ്യാഴം ലഗ്നത്തിൽ തന്നെ നിൽക്കുക, ശുക്രൻ ഇടവത്തിൽ രണ്ടാം ഭാവത്തിലായി നിൽക്കുക, ചന്ദ്രൻ കർക്കിടകത്തിൽ നാലാം ഭാവത്തിലായി നിൽക്കുക, ചൊവ്വ വൃശ്ചികത്തിൽ നിൽക്കുക. അതായത് ലഗ്നാധിപൻ സ്വക്ഷേത്രത്തിൽ നിൽക്കണമെന്നാണല്ലോ പറഞ്ഞത്. ആദ്യം പറഞ്ഞിട്ടുള്ള ഉദാഹരണങ്ങളിൽ ചൊവ്വ മേടൻ രാശിയിലായിരുന്നു. മേടൻ രാശിയും വൃശ്ചികൻ രാശിയും ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളാണ്. അപ്പം മേടൻ രാശിയിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാലും വൃശ്ചികൻ രാശിയിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാലും ഈ യോഗം അവർക്കുണ്ടായിരിക്കും. ഇവിടെ ഇവർക്ക് കേസരി യോഗം മാത്രമേ മറ്റു യോഗമായി കിട്ടുന്നുള്ളൂ. നാലാമതായി മേടലഗ്നക്കാർക്ക് ഒമ്പതാം ഭാവാധിപനായ വ്യാഴം മേടത്തിൽ തന്നെ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു. നാലാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ഏഴാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിലായി ശുക്രൻ നിൽക്കുന്നു. അതുപോലെ തന്നെ എട്ടാം ഭാവത്തിലായി വൃശ്ചികൻ രാശിയിൽ ചൊവ്വ നിൽക്കുന്നു. ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും മേടലഗ്നക്കാർക്ക് ഈ പറയുന്ന യോഗം ഉണ്ടായിരിക്കും. ഇപ്പോൾ അവസാനം പറഞ്ഞ ഈ യോഗത്തിനകത്ത് സിംഹാസന യോഗം കൂടാതെ പഞ്ചമഹാപുരുഷ യോഗമായ മാളവ്യ യോഗവും അതുപോലെ തന്നെ കേസരി യോഗവും കിട്ടുന്നതാണ്. ഇനി ഉദാഹരണമായി നമുക്ക് മറ്റൊരു ലഗ്നം എടുക്കാം. നമുക്ക് തുലാലഗ്നം എടുക്കാം. തുലാലഗ്നം എടുക്കുമ്പോൾ തുലാലഗ്നത്തിൻ്റെ ഒമ്പതാം ഭാവാധിപനായ ബുധൻ ലഗ്നത്തിൽ തന്നെ തുലാലഗ്നത്തിൽ നിൽക്കുന്നു. രണ്ടാം ഭാവാധിപനായ ചൊവ്വ സ്വക്ഷേത്രത്തിലായി വൃശ്ചികൻ രാശിയിൽ നിൽക്കുന്നു. നാലാം ഭാവാധിപനായ ശനി സ്വക്ഷേത്രത്തിലായി മകരൻ രാശിയിൽ നിൽക്കുന്നു. ഇങ്ങനെ ഈ നാല് ഗ്രഹങ്ങളും നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവർക്ക് ഈ തുലാലഗ്നക്കാർക്ക് ഈ പറയുന്ന സിംഹാസന യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ഈ തുലാലഗ്നത്തിൽ ജനിച്ചവർക്ക് ഈ യോഗത്തെ കൂടാതെ തന്നെ പഞ്ചമഹാപുരുഷ യോഗമായ മാളവ്യ യോഗവും അതുപോലെ തന്നെ ശശമഹായോഗവും ഇവിടെ കിട്ടുന്നതാണ്. കാരണം ലഗ്നാധിപനായ ശുക്രൻ ഇവിടെ ലഗ്നത്തിൽ തന്നെ തുലാം രാശിയിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ മാളവ്യയോഗം കിട്ടുന്നുണ്ട്. അതുപോലെ ലഗ്നകേന്ദ്രമായ നാലാം ഭാവത്തിൽ ശനി സ്വക്ഷേത്രത്തിലായി നിൽക്കുന്ന കാരണം ശശമഹായോഗവും ഇവിടെ കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ ഉദാഹരണം, തുലാലഗ്നത്തിൽ തന്നെ ജനിച്ച ജാതകന് ഒമ്പതാം ഭാവാധിപനായ ബുധൻ ലഗ്നത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്നു. ലഗ്നാധിപനായ ശുക്രൻ ലഗ്നത്തിൽ തന്നെ തുലാരാശിയിൽ നിൽക്കുന്നു. നാലാം ഭാവാധിപനായ ശനി നാലാം ഭാവമായ മകരത്തിൽ തന്നെ സ്വക്ഷേത്രത്തിലായി നിൽക്കുന്നു. ചൊവ്വ നേരത്തെ നമ്മൾ പറഞ്ഞത് വൃശ്ചികൻ രാശിയിലാണ് നിന്നത്. അപ്പം ഈ ഉദാഹരണത്തിനകത്ത് ചൊവ്വ വൃശ്ചികൻ രാശിക്ക് പകരം മേടൻ രാശിയിൽ നിൽക്കുന്നു. മുമ്പേ പറഞ്ഞ മാതിരി ഈ മേടൻ രാശിയും ചൊവ്വയുടെ സ്വക്ഷേത്രമാണല്ലോ. അങ്ങനെ ഈ ചൊവ്വ മേടം രാശിയിൽ നിന്ന് കഴിഞ്ഞാലും ഈ സിംഹാസനയോഗം അവർക്ക് ഉണ്ടാകുന്നതാണ്. അവർക്ക് ഈ സിംഹാസനയോഗത്തെ കൂടാതെ പഞ്ചമഹാപുരുഷ യോഗമായ മാളവ്യയോഗം, അതുപോലെ തന്നെ മറ്റൊരു പഞ്ചമഹാപുരുഷ യോഗമായ ശശമഹായോഗം, അതുപോലെ തന്നെ വേറൊരു പഞ്ചമഹാപുരുഷ യോഗമായ രുചകയോഗം എന്നീ മൂന്ന് പഞ്ചമഹാപുരുഷ യോഗങ്ങളും ഈ സിംഹാസന യോഗത്തോടൊപ്പം അവർക്ക് കിട്ടുന്നുണ്ട്. ഇനി തുലാലഗ്നത്തിൽ ജനിച്ചവർക്ക് തന്നെ ലഗ്നത്തിൽ ഒമ്പതാം ഭാവാധിപനായ ബുധൻ നിൽക്കുന്നു. ലഗ്നാധിപനായ ശുക്രൻ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു. ചൊവ്വ രണ്ടാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നു. മുമ്പ് പറഞ്ഞതിനകത്ത് നാലാം ഭാവാധിപൻ ശനി നാലാം ഭാവത്തിൽ തന്നെയാണ് നിന്നിരുന്നത്, അതായത് മകരത്തിൽ തന്നെ. അപ്പം നാലാം ഭാവാധിപൻ സ്വക്ഷേത്രത്തിൽ നിന്നാൽ മതി. അത് കാരണം ശനി മകരത്തിന് പകരം കുംഭത്തിൽ നിന്ന് കഴിഞ്ഞാലും ഈ യോഗം കിട്ടും. അപ്പോൾ ബുധൻ, ശുക്രൻ എന്നിവർ തുലാലഗ്നത്തിലും ചൊവ്വ രണ്ടാം ഭാവമായ വൃശ്ചികത്തിലും ശനി അഞ്ചാം ഭാവമായ കുംഭത്തിൽ നിന്ന് കഴിഞ്ഞാലും അവർക്ക് ഈ യോഗം കിട്ടും. തുലാലഗ്ന ജാതർക്ക് ഈ യോഗം കിട്ടും. ഇനി നാലാമതായി ഈ തുലാലഗ്ന ജാതർക്ക് ശുക്രനും ബുധനും തുലാലഗ്നത്തിൽ തന്നെ നിൽക്കുക. അതുപോലെ തന്നെ ശനി അഞ്ചാം ഭാവമായ കുംഭം രാശി സ്വക്ഷേത്രത്തിലായി നിൽക്കുക. ചൊവ്വ മേടൻ രാശിയിൽ നിൽക്കുക. ഇങ്ങനെ ഈ ഗ്രഹങ്ങൾ ഈ മൂന്ന് രാശികളിലായി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ യോഗം അവർക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ ഈ പറയുന്ന ഗ്രഹസ്ഥിതിയിൽ സിംഹാസന യോഗത്തെ കൂടാതെ പഞ്ചമഹാപുരുഷ യോഗമായ മാളവ്യ യോഗവും അതിനോടൊപ്പം തന്നെ മറ്റൊരു പഞ്ചമഹാപുരുഷ യോഗമായ രുചകയോഗവും ഈ ജാതകന് കിട്ടുന്നുണ്ട്. അപ്പോൾ പ്രിയ പ്രേക്ഷകർ, അവരവരുടെയോ വിവാഹിതരാണെങ്കിൽ കളത്രത്തിൻ്റെയോ സന്താനങ്ങളുടെയോ ഗ്രഹനിലയിൽ മേൽപ്പറഞ്ഞ വിധം ഗ്രഹസ്ഥിതി ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ആ വിവരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം, ഇവർ കോടീശ്വരന്മാരാകും എന്ന വീഡിയോയ്ക്ക് താഴെ കോഴിക്കോട്ട് നിന്നും നിഷയാണ് ചോദിച്ചിരിക്കുന്നത്. ഒറ്റപ്പെടലും സങ്കടങ്ങളും മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഗവൺമെൻറ് ജോലിക്ക് യോഗമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
നിഷയുടെ ജാതകപ്രകാരം ഏഴാം ഭാവത്തിൽ, അതായത് ഭർത്തൃഭാവത്തിൽ ചൊവ്വ മൗഢ്യത്തിലായിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ ചൊവ്വ മൗഢ്യത്തിലായി നിൽക്കുന്ന കാരണം കളത്രത്തിൽ നിന്നുള്ള കൂടുതൽ സപ്പോർട്ടൊന്നും കിട്ടുകയില്ല. അതുപോലെ തന്നെ നാലാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനുമായ ശുക്രൻ, അതായത് നാലാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവിൻ്റെ സ്ഥാനമാണ്. അതുപോലെ തന്നെ ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവിൻ്റെ സ്ഥാനമാണ്. ഇങ്ങനെ നാലാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനും, ഇപ്പോൾ ഒമ്പതാം ഭാവം പിതാവിൻ്റെ ഭാവം മാത്രമല്ല, നമ്മുടെ ഭാഗ്യത്തിൻ്റെ ഭാവം കൂടിയാണ്. ഈ നാലാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനുമായ ശുക്രൻ ഈ ഗ്രഹനിലയിൽ അഷ്ടമത്തിൽ, അതായത് അനിഷ്ട ഭാവത്തിൽ നീചത്തിലും മൗഢ്യത്തിലുമായിട്ടാണ് നിൽക്കുന്നത്. അത് കാരണം മാതാവിൽ നിന്നും പിതാവിൽ നിന്നും അതുപോലെ തന്നെ ഭാഗ്യത്താലും കാര്യമായ ഗുണം ഈ ജാതകത്തിൽ കിട്ടുന്നില്ല. അതിനൊപ്പം തന്നെ ജനിച്ച ഒരു മാസത്തേക്ക് ചന്ദ്രമഹാദശയായിരുന്നു. ഈ ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലം കുറവാണ്. ശുക്ലപക്ഷ ദ്വിതീയ തിഥിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതിനാൽ തന്നെ ചന്ദ്രന് പക്ഷബലക്കുറവുണ്ട്. പിന്നെ ഒരു മാസത്തേക്കേ ഉള്ളായിരുന്നു, ജനിച്ചിട്ട് ഒരു മാസത്തേക്കേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഈ ഒരു മാസം കഴിഞ്ഞ് 7 വയസ്സ് വരെ ചൊവ്വയുടെ മഹാദശയായിരുന്നു. നേരത്തെ പറഞ്ഞു, ചൊവ്വ ലഗ്ന കേന്ദ്രത്തിൽ, അതായത് ഏഴാം ഭാവത്തിൽ മൗഢ്യത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ തന്നെ ചൊവ്വാദശ ഒരു നല്ല സമയമായിരുന്നില്ല. 7 വയസ്സ് കഴിഞ്ഞ് 25 വയസ്സ് വരെ രാഹുർദശ സമയമായിരുന്നു. രാഹു നിൽക്കുന്നത് മാരകസ്ഥാനത്താണ്, അതായത് രണ്ടാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. അതിൻ്റെ ശത്രുക്ഷേത്രഫലമാണ് നിൽക്കുന്നത്. അത് കാരണം ഈ രാഹുർദശയും ഈ ജാതകയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സമയമായിരുന്നില്ല. ആ സമയത്ത് രോഗദുരിതങ്ങളും മറ്റ് അലച്ചിലുകളും ഇതൊക്കെ ഉണ്ടായിട്ടുള്ള സമയമാണ് ഈ രാഹുർദശ സമയം. രാഹുർദശ കഴിഞ്ഞ്, അതായത് 25 വയസ്സ് കഴിഞ്ഞ് 15/10/2028 വരെ വ്യാഴദശാ സമയമാണ്, അതായത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാഴം ഈ ജാതകത്തിലെ ധനാധിപനും അതുപോലെ തന്നെ ലാഭസ്ഥാനാധിപനുമായിട്ടുള്ള ഗ്രഹമാണ്. പക്ഷേ ഈ വ്യാഴം മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ വക്രത്തിലാണ് നിൽക്കുന്നത്. വക്രത്തിൽ നിൽക്കുന്നത് നല്ലതാണ്, പക്ഷേ മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ പരാക്രമവും അതുപോലെ തന്നെ എല്ലാവരിൽ നിന്നുള്ള പ്രോത്സാഹനവും ഒക്കെ കിട്ടും. പക്ഷേ ഈ വ്യാഴദശ കൊണ്ട് കാര്യമായ ഗുണഫലങ്ങൾ ജാതകയ്ക്ക് കിട്ടുകയില്ല. ഇനി 16/10/2028 മുതൽ 17/10/2047 വരെ ലഗ്നാധിപനായ ശനിയുടെ ദശാസമയമാണ് വരാൻ പോകുന്നത്. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശനിയാണ്. പക്ഷേ ശനിയുടെ കൂടെ ഗുളികനും കൂടി യോഗം ചെയ്ത് നിൽക്കണം. അത് കാരണം ശനി ജോലിയൊക്കെ നൽകുന്ന ഗ്രഹമാണ്. പത്താം ഭാവത്തിലെ ശനി ജോലിയൊക്കെ നൽകുന്നതാണ്. പക്ഷേ ഈ ഗുളികയോഗം കാരണം അലസത, അതുപോലെ തന്നെ മടി ഇവയൊക്കെ ഉള്ളത് കാരണം ഈ അലസതയും മടിയും ഒക്കെ ഒന്ന് ഉപേക്ഷിച്ചിട്ട് കാര്യമായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ പരിശ്രമിക്കാൻ പറ്റും. കാരണം ഇതിനകത്തിൽ പരിശ്രമ സ്ഥാനത്ത് വ്യാഴം വക്രത്തിലാണ് നിൽക്കുന്നത്. പരിശ്രമശീലമൊക്കെ ഉണ്ട്, പക്ഷേ അലസതയും മടിയുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതിനാൽ ഈ അലസതയും ഒക്കെ ഒന്ന് മാറ്റിവെച്ച് നല്ലതുപോലെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടാവുന്നതാണ്. തന്നെയല്ല ഇപ്പോഴ് വയസ്സും കുറേ കൂടുതലായി. അപ്പോൾ ഇനി സർക്കാർ ജോലിക്കൊക്കെ പ്രായപരിധിയുണ്ട്. അത് കാരണം നല്ലതുപോലെ അലസതയൊക്കെ മാറ്റിവെച്ച് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടാവുന്നതാണ്. 15/10/2028 വരെ വ്യാഴദശാ സമയമായതിനാൽ ആ സമയം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ജന്മനക്ഷത്രം തോറും ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ 29/3/2025 മുതൽ ജാതകയ്ക്ക് കണ്ടകശനി തുടങ്ങുകയാണ്. ഈ കണ്ടകശനി 2.5 വർഷം കണ്ടകശനി സമയമായിരിക്കും. അതിനുശേഷം വീണ്ടും 2.5 വർഷം അഷ്ടമശനി സമയമായിരിക്കും. അതിനാൽ ഈ കണ്ടകശനി അഷ്ടമശനി സമയത്ത് ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തി ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുകയും ശനിയുടെ കീർത്തനങ്ങൾ ജപിക്കുകയും ചെയ്യുക. ശനിദശാ സമയത്ത് ജോലിയൊക്കെ കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഗ്രാമം, പുരം, സമുദായം ഇവയിൽ ഏതിൻ്റെയെങ്കിലും ഒരു മേധാവിത്വം കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. കർമ്മഭാവത്തിൽ നിൽക്കുന്ന ശനിയാണ്. ആ ശനിയുടെ ദശാസമയത്ത് ഈ പറയുന്ന മേധാവിത്വം കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് പോകാനും വിദേശ ജോലിക്കുമുള്ള സാധ്യത ഈ സമയത്തുണ്ട്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം സൂക്ഷിക്കുക, ശനിദശാ സമയത്ത് ആരിൽ നിന്നും കടം വാങ്ങിക്കാൻ പാടില്ല. കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ കടം തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വരികയും കടക്കെണിയിൽ പെട്ടുപോവുകയും ചെയ്യും. അത് കാരണമല്ല, കൂടുതലും ഈ പത്താം ഭാവത്തിൽ ശനി നിൽക്കുന്നതിനാൽ അതിൻ്റെ കൂട്ടത്തിൽ ഗുളികനും യോഗം ചെയ്തിട്ടുണ്ട്. ഈ ജാതക ആരിൽ നിന്നും കടം വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.